എല്ലാവരും വളരെ ആകാംക്ഷയോടെ നിൽക്കുകയാണെന്നറിയാം. വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകളാണ് നമുക്ക് ഇനി താണ്ടി പോകാനുള്ളത്. പ്രത്യേകിച്ച് അമേരിക്കൻ CPI ഡേറ്റയും അതേപോലെ തന്നെ PPI ഡേറ്റയും ഒക്കെ വരാനിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എന്താകും എന്നുള്ളതായിരിക്കും ആശങ്ക. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്ത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇന്ന് ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതായിരുന്നു ആ കാര്യം. ഇനി നാളെ എന്ത് സംഭവിച്ചേക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താ നാളെ എന്ത് കൃത്യമായി സംഭവിക്കും എന്നുള്ളത് കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. വേറെ കാര്യം, ഇത് പഠന റിപ്പോർട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ള ഒരു വലിയ ഭീഷണി ഇപ്പം നിലനിൽക്കുന്നുണ്ട്, അതൊരു ഭാഗം. പക്ഷേ ഗോൾഡാണെങ്കിലോ ഏറ്റവും ഹയർ ലെവൽ, ഇവിടുന്ന് എങ്ങനെ മേലോട്ട് പൊന്തുക എന്ന് കരുതി അത്രമാത്രം തല റൂഫുമ്പോൾ തട്ടി അങ്ങനെ ഉണ്ടാവും, അത്രമാത്രം നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഉയരുക എന്ന് പറയുന്നത് ഗോൾഡിനെ സംബന്ധിച്ച് ഭയങ്കരമായ ഡിഫിക്കൽട്ടല്ല. അതിന് എന്ത് വേണം? എക്സ്ട്രാ കാറ്റലിസ്റ്റ് വേണം. അതിന് ഒന്നുള്ള US CPI നാളെ വരാനുള്ളത്. അപ്പോൾ പിന്നെ PPIയിലൊന്നും വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. പക്ഷേ ഗോൾഡ് ഇപ്പോൾ കാണിക്കുന്നത് നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. കാരണം അത്ര ഹയർ ലെവലാണ്. കാരണം ഒരു സീസ് ഫയർ ടോക്സിൻ്റെ കാര്യങ്ങളിപ്പോഴും എല്ലാം വരുന്നുണ്ട് ഗാസയിൽ. അത് ടോക്സ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അത് സീസ് ഫയർ യഹ്യാ സിൻവറിനെ കണ്ടെത്താനുള്ള തന്ത്രമാണോ അതോ യഥാർത്ഥ സീസ് ഫയർ ആണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു സീസ് ഫയറിൻ്റെ ഇതിൻ്റെ രീതിയിൽ ചെറിയ ഇടിച്ചിലും പിന്നെ ഹയർ ലെവലിലുള്ളതിൻ്റെ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ്ങും നടക്കും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നതോടുകൂടി ഗോൾഡ് വീണ്ടും കുതിച്ചുയരും, കുതിച്ചുയർന്നേക്കും. അതേപോലെ തന്നെ ഇറാന് അറ്റാക്ക് ചെയ്യുന്ന ഫിയർ ഉണ്ട്. അതോ ഇനി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഗോൾഡ് 2500 US ഡോളറിലേക്ക് കടക്കും. അതുകൊണ്ട് ഗോൾഡ് വളരെ അടുത്ത് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ 2500 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റ് കുതിക്കും. ഇപ്പോൾ 2463 US ഡോളറാണ്, മൈനസ് 10 US ഡോളറിൻ്റെ ഇടിവ്. ഗ്രാമിനാണെങ്കിൽ 6565, പവന് 52,520. നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റും മറ്റുള്ള കാര്യങ്ങളും ലൈവിൽ നൽകുന്നതായിരിക്കും.